മനുഷ്യാനുഭവങ്ങൾ വിശേഷ സ്വഭാവമുള്ളതാണെന്നും വാക്കില്ലാത്ത അനുഭവങ്ങൾക്ക് പേരിടുന്ന കർമ്മമാണ് കവികൾ നിർവഹിക്കുന്നതെന്ന് സുനിൽ പി ഇളയിടം. വടകര സാഹിത്യവേദി ഏർപ്പെടുത്തിയ മൂടാടി ദാമോദരൻ സ്മാരക പുരസ്കാര സമർപ്പണവും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മനുഷ്യാനുഭവങ്ങൾ വിശേഷ സ്വഭാവമുള്ളതാണെന്നും വാക്കില്ലാത്ത അനുഭവങ്ങൾക്ക് പേരിടുന്ന കർമ്മമാണ് കവികൾ നിർവഹിക്കുന്നതെന്നും സുനിൽ പി ഇളയിടം പ്രസ്താവിച്ചു. വൈവിധ്യങ്ങളുടെ നിഷേധമാണ് ഫാസിസത്തിന്റെ സ്വഭാവമെന്നും കവിതയും കലയും അതിനെതിരെ നിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടകര സാഹിത്യവേദി ഏർപ്പെടുത്തിയ മൂടാടി ദാമോദരൻ സ്മാരക പുരസ്കാര സമർപ്പണവും അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാറ്റിനെയും സാഹിതീയമായി കാണുക എന്നത് കേരളത്തിന്റെ ഒരു സൗന്ദര്യ വിചാരത്തിൽ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു ഘടകമാണ്. ഇപ്പൊ ലോകത്ത് മറ്റെവിടെയും കാണാനിടയില്ലാത്തൊരു ജനുസ് നമ്മുടെ ഇവിടെ ഉണ്ട്. അത് ഈ ശബ്ദരേഖ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. നിങ്ങൾ സിനിമയെക്കുറിച്ച് ശബ്ദരേഖ എന്ന് കേൾക്കുമല്ലോ. സിനിമ പ്രാഥമികമായ ഒരു ദൃശ്യകലയാണ് എന്ന് നമുക്കറിയാം. ദൃശ്യങ്ങളാണ് അതിന്റെ അടിസ്ഥാനം. പക്ഷെ ആ ദൃശ്യത്തെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ശബ്ദമായിട്ട് സിനിമ ആസ്വദിക്കാമെന്ന് കണ്ടുപിടിച്ചവരാണ് നമ്മൾ. അത് പക്ഷേ ലോകത്ത് നമ്മൾ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. സമീപകാലത്ത് അത് അവസാനിച്ചിട്ടുണ്ട്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഓണ ദിവസങ്ങളിലൊക്കെ ഉള്ളൊരു പ്രധാന പരിപാടി 3 ദിവസം ഒക്കെ തുടർച്ചയായിട്ട് ശബ്ദരേഖ ഉണ്ടാവും. അപ്പൊ ഉച്ചയ്ക്ക് ശബ്ദരേഖ കേൾക്കലാണ് അന്നത്തെ പ്രധാനപ്പെട്ട ഒരു പരിപാടി. ഇങ്ങനെ സിനിമയെ, ഒരു ദൃശ്യകലയെ ഒരു ശ്രാവ്യകലയായിട്ട് ആസ്വദിക്കാൻ കഴിയും എന്ന് കണ്ടുപിടിക്കുകയും ദൃശ്യത്തെ ദൃശ്യത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടും നാം അതിനെ ആസ്വദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് സാഹിതീയത എന്ന് പറയുന്നത് നമ്മുടെ കലാന്തരീക്ഷത്തിൽ സാർവത്രികമായ മേൽക്കൈ നേടിയത് എന്നതിന്റെ ഒരു സൂചനയാണ്.
ചടങ്ങിൽ സാഹിത്യവേദി പ്രസിഡന്റ് വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തയ്യുള്ളതിൽ രാജൻ പുരസ്കാര വിശദീകരണം നടത്തി. കെ വി സജയ് പുരസ്കാരകൃതി സദസ്സിന് പരിചയപ്പെടുത്തി. ഡോക്ടർ എ കെ രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പുറന്തോടത്ത് ഗംഗാധരൻ, T K Vijayaraghavan, doctor K M Jayashree, award ജേതാവ് വിമേഷ് മണിയൂർ, പി പി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.